ഇത് ഒന്നാമത്തെ കാര്യം, ഇവനല്ല കേസ് കൊടുത്തത്, ഞാനാണ് കേസ് കൊടുത്തത്. എന്നെ ബുദ്ധിമുട്ടിച്ചതിനും അതേപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേസ് കൊടുത്തിരിക്കുന്നത്.
ഗോപ്രോയൊക്കെ ഞാൻ ചെല്ലുമ്പോൾ ഹാളിൽ കുത്തിയിട്ടിട്ടുണ്ട്. എൻ്റെ സാധനം അവർക്ക് അർഹതപ്പെട്ടതല്ലല്ലോ. ഇപ്പൊ കുടുംബസ്വത്തോ അച്ഛനുണ്ടാക്കി തന്നോല്ല.
ഇപ്പൊ ആ പ്ലേ ബട്ടൺ എവിടെ ഉണ്ടെന്ന് പറഞ്ഞതെന്ന് അറിയാമോ?
എവിടെ ഉണ്ടെന്ന് പറഞ്ഞാ അത് ഹാളിൽ.
ഇപ്പൊ പറയുന്നത് ഹാളിൽ ഇരിപ്പുണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഹാളിൽ ഇരിപ്പുണ്ട്. വീടിന്റെ അകത്ത് തൂക്കിയിട്ടിരുന്ന ഞങ്ങളുടെ വെഡിങ് കലണ്ടർ എന്താണ് കാറ്റത്ത് മഴ പെയ്തപ്പോഴത്തേക്കും കാറ്റടിച്ച് മഴ നനഞ്ഞു പോയി, ചെളി പറ്റി അഴുക്കായി. അപ്പൊ അവർക്കത് കഴുകി സൂക്ഷിക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് അവർ കത്തിച്ച് കളഞ്ഞു. പിന്നെ ആ സാറ് പറഞ്ഞ വേറൊരു കാര്യമാണ്, അമ്മയും ഭാര്യയും ഒരേപോലെ സ്നേഹിക്കണം.
അമ്മയെ അമ്മയെ പോലെ സ്നേഹിക്കുക, ഭാര്യയെ ഭാര്യയെ പോലെ സ്നേഹിക്കുക, രണ്ടും ഒന്നല്ല, രണ്ടും കമ്പയർ ചെയ്യാനും പറ്റൂല. ഇതിപ്പോൾ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ വേറെയാണ്. മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ തന്നെ കൊള്ളാം. ഉണ്ടായൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു, അത്രേ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ആരെയും ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഉള്ളൊരു സംഭവമല്ല. അങ്ങനെയൊക്കെ ഈ വീഡിയോ അങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞ് ഇതിനെ റീഡയറക്റ്റ് ചെയ്യാൻ ആൾക്കാർ വരുമെന്ന് എനിക്കറിയാം. കാരണം അവന്മാർ അന്ന ഇതാണ്. അപ്പം ആക്ച്വലി ഇതേ നമ്മുടെ ആലപ്പുഴ ജില്ലാ കോടതിയിൽ നിന്ന് വന്നേ ഉള്ളൂ. പിന്നെ ആദ്യം പറയുവാണ്, ഇതിൻ്റെ തമ്മിൽ കാണുന്നത് പോലെ അമ്മയെയും അനിയത്തിയെയും കോടതി കയറ്റി എന്നായിരിക്കും ഇതിനെ വിശകലനം ചെയ്തുകൊണ്ട് കുറേ അരി ടീംസ് റിയാക്ഷൻസ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എക്സ്പ്ലനേഷൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കാൻ പോണത്.
ഇത് ഒന്നാമത്തെ കാര്യം, ഇവനല്ല കേസ് കൊടുത്തത്, ഞാനാണ് കേസ് കൊടുത്തത്. എന്നെ ബുദ്ധിമുട്ടിച്ചതിനും അതേപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേസ് കൊടുത്തിരിക്കുന്നത്.
അതിനകത്ത് മെയിനായിട്ട് എക്സ്ട്രാ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളെ ബുദ്ധിമുട്ടിച്ചു എന്ന പേരിൽ നമ്മൾ അവരെ കോടതിയിൽ ഇങ്ങനെ വലപ്പിക്കണം, അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം, അങ്ങനെ ഒരു പ്ലാനും ഇല്ല. നമ്മൾ ഇന്നും ചെന്നപ്പോഴത്തേക്കും ഇവൾ അവിടുത്തെ ഓഫീസറിൻ്റെ സംസാരിച്ചത്.
ഞാൻ പറഞ്ഞു, സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ എനിക്കിവരെ അകത്തിടണമെന്നോ ഇവരെ ശിക്ഷിക്കണമെന്നോ ഒന്നുമില്ല, എനിക്ക് എൻ്റെ സാധനം കിട്ടണം വിത്ത് പ്രോപ്പർ സെക്യൂരിറ്റി. കാരണം നാട്ടുകാരെ കൊണ്ട് ഉപദ്രവിപ്പിക്കാൻ വരരുത്, കാരണം വയ്യ, അതുകൊണ്ടാണ്.
അപ്പോൾ ലാസ്റ്റ് ടൈം അതുപോലെ ആയിരുന്നല്ലോ, ആളുകളെ ട്രിഗർ ചെയ്ത് ആളുകളെ കൊണ്ട് അതായത് കൊട്ടേഷൻ കൊടുത്ത് തല്ലിക്കുന്ന പോലെയായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ആവരുതെന്നുള്ളത്, നമ്മുടെ സാധനങ്ങൾ അവർ മാറ്റി വെച്ചതും പൂഴ്ത്തി വെച്ചതായിട്ടുള്ള എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ നമ്മളെ എടുക്കാൻ അനുവദിക്കാത്ത സാധനങ്ങളും ഒക്കെ നമ്മുടെ സാധനം മാത്രം. അതായത് എനിക്ക് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്നതോ കുടുംബസ്വത്തോ ഒന്നും വേണ്ട, ഇവളുടെ അച്ഛൻ ഇവക്ക് ഉണ്ടാക്കി കൊടുത്ത സാധനങ്ങൾ
പിന്നെ നമ്മുടെ ഗ്രീൻ ഹൗസിന്റെ പണി സാധനങ്ങൾ,
അത് കാരണം ഗ്രീൻ ഹൗസിൻ്റെ പാർട്ട്ണറാണ് ഇവള്. അപ്പോൾ ഇവളുടെ കമ്പനിയുടെ സാധനങ്ങൾ നമുക്ക് എടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
ഇതില് പ്ലേ ബട്ടൺ ഞങ്ങൾ ലാസ്റ്റ് പോയ ദിവസം ആ വീട് ഫുള്ള് നോക്കിയായിരുന്നു. ആ മുറിയിൽ കയറി നോക്കിയില്ല,
വീട് ഫുള്ളെന്ന് പറഞ്ഞാൽ അവരുടെ മുറിയിലൊന്നും കയറി തപ്പാനോ ഒന്നും പോയിട്ടില്ല. എൻ്റെ റൂം, എൻ്റെ പണി സാധനത്തിൻ്റെ റൂം, അതുപോലെ ഹാള്, പിന്നെ നമ്മുടെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മളിങ്ങനെ എന്താ ബാഗിനകത്തൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മറ്റേ സ്റ്റെയർ കേസിൻ്റെ അവിടെയായിട്ട്.
ഹാള് സ്റ്റെപ്പിന്റെ മുകളിൽ
അവിടെ ആ കൂട്ടത്തിലെ അല്ല, നമ്മുടെ പ്ലേ ബട്ടൺ ആ കൂട്ടത്തിലല്ല, പക്ഷെ മറ്റേ സാധനത്തിൻ്റെ കൂട്ടത്തിൽ, അതായത് സ്റ്റെയറിൻ്റെയൊക്കെ അടുത്താണ് ഗോപ്രോ എല്ലാം വെച്ചിരുന്നത്. ഗോപ്രോയൊക്കെ ഞാൻ ചെല്ലുമ്പോൾ ഹാളിൽ കുത്തിയിട്ടിട്ടുണ്ട്. എൻ്റെ ഗോപ്രോ, എനിക്കൊരാൾ ഗിഫ്റ്റ് തന്ന ഗോപ്രോയൊക്കെ എൻ്റെ വീട്ടുകാരെ ആരെങ്കിലും എടുത്ത് കുത്തിയിടുവാണെങ്കിൽ അത് അതിൻ്റെ ആവശ്യം എന്താ? അത് എൻ്റെ സാധനമല്ലേ, എൻ്റെ സാധനം അവർക്ക് അർഹതപ്പെട്ടതല്ലല്ലോ.
അവർക്ക് വീഡിയോ എടുക്കാനായിട്ടായിരിക്കും നിനക്കെതിരെ.
എതിരെയൊക്കെ അവർ ചെയ്തോട്ടെ, അവരതുകൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, പക്ഷെ എൻ്റെ സാധനം അവർക്ക് അർഹതപ്പെട്ടതല്ലല്ലോ. ഇപ്പൊ കുടുംബസ്വത്തോ അച്ഛനുണ്ടാക്കി തന്നോല്ലോ.
ഇപ്പൊ ആ പ്ലേ ബട്ടൺ എവിടെ ഉണ്ടെന്നാ പറഞ്ഞതെന്ന് അറിയാവോ?
എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ
ഇപ്പൊ പറഞ്ഞത് ഹോളിൽ തന്നെ ഇരിപ്പുണ്ട്, അവരതെടുത്ത് മറിച്ചൊന്നും വിറ്റിട്ടില്ല.
വിറ്റിട്ടില്ല. ഞാൻ ആക്ച്വലി ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, എൻ്റെ വീട്ടിൽ നിന്നുള്ള അനുഭവങ്ങൾ, എൻ്റെ ജീവിത പാഠങ്ങൾ. അതിൻ്റെ അവസാനത്തിൽ ഞാൻ ആദ്യം യൂട്യൂബ് പ്ലേ ബട്ടണൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇതുകൊണ്ട് അമ്മയുടെ കയ്യിൽ അനിയത്തിയുടെ കയ്യിലൊക്കെ കൊടുത്തത്. അപ്പോൾ ലാസ്റ്റ് അനിയത്തി അത് മറിച്ച് വിറ്റു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ സാധനം അവിടെ ഇല്ല, എൻ്റെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ അവിടെ ഇല്ല.
കാരണം നമ്മൾ വെച്ച സ്ഥലത്ത് അതില്ലായിരുന്നു. പിന്നെ ആ നമുക്ക് തപ്പാൻ പറ്റുന്ന സ്ഥലത്ത് മുഴുവൻ തപ്പുകയും ചെയ്തു.
അത് കഴിഞ്ഞ് ഇവരുടെ മുറിയിലില്ലാന്ന് ഞാൻ ഉറപ്പിച്ചപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരുടെ മുറി കയറുകയോ തപ്പുകയൊന്നും ചെയ്തിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാനിത് പറഞ്ഞു. അവരെന്നെ കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു, ഇന്ന സാധനങ്ങളൊക്കെ ഇവരെവിടെ കൊണ്ട് മറിച്ച് വിറ്റു അല്ലെ മാറ്റി വെച്ചു എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അത് അവർ വന്ന് തപ്പിക്കോട്ടെ, എവിടെ വേണേലും വന്ന് തപ്പിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇവരുടെ മുറി കയറി തപ്പാൻ താല്പര്യമില്ല, കാരണം അത് വേറെ വിഷയം ഇവരാക്കും.
താല്പര്യമില്ല.
അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല, ഇവർ എവിടെ വന്ന് തപ്പിയാലും കിട്ടത്തില്ല, ഞങ്ങളുടെ മുറിയിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ആ ഒരു എക്സ്ട്രാ കോൺഫിഡൻസിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇല്ല, വീട്ടിൽ അവിടെ ഇല്ല, ആ സാധനം ഇല്ല എന്നുള്ളതാണ്.
അപ്പൊ പിന്നെ എങ്ങോട്ടെങ്കിലും മാറ്റിയത് തന്നെ ആയിരിക്കുമല്ലോ.
ഓഫ് കോഴ്സ് അത് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിലയുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഇതിനൊക്കെ എന്നാ വിലയെന്ന്. യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങുമ്പോൾ തൊട്ടുള്ള ആളുകളുടെ സ്വപ്നമാണ് ഒരു പ്ലേ ബട്ടൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് പേര് മാത്രം മാറ്റി ഒട്ടിച്ചാലും ഒറിജിനൽ ആണെന്ന് ആളുകൾ പറയണമെന്നില്ലല്ലോ. അതിൻ്റെ ഒരു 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 പ്രൗഢത്വം കിട്ടുമല്ലോ, പ്രൗഢി കിട്ടുമല്ലോ. അതാണ് അത്.
ഇപ്പൊ പറയുന്നത് ഹാളിൽ ഇരിപ്പുണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഹാളിൽ ഇരിപ്പുണ്ട്.
ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു അങ്ങനെയല്ലേ പറഞ്ഞ.
ആ ഇരിപ്പുണ്ടായിരുന്നു.
അതായത് ഇന്ന് മീഡിയേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇവക്ക് അവരെ കോടതി കയറ്റി ഇങ്ങനെ നിരത്താനോ അല്ലെ നിരങ്ങിക്കാനോ ഒന്നും അല്ല ഉള്ള പ്ലാനോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മീഡിയേഷൻ വിട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മീഡിയേഷൻ വിട്ടോളാനാണ് പറഞ്ഞത്. മീഡിയേഷൻ എന്ന് വെച്ചാൽ മറ്റേ മധ്യസ്ഥ സംസാരിക്കുന്ന ആ ഒരു സംഭവം. അപ്പോൾ അവിടെ മീഡിയേഷൻ ഓഫീസേഴ്സൊക്കെ ഉണ്ട്. അവരുടെ മുമ്പിൽ പരാതിക്കാരിയും എതിർകക്ഷികളുമായിട്ട് സംസാരിച്ച് ഒരു സൗമ്യതയിലെത്തി അത് സോൾവ് ആവുക എന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഇവള് ഡീൽ ചെയ്യേണ്ടി വന്നു. ഞാൻ അകത്തോട്ട് കയറിയില്ല.
ഞാനാ പറഞ്ഞത് കേറണ്ടെന്ന്. ഞാൻ കൊടുത്ത പരാതിയല്ലേ, അപ്പൊ ഞാൻ തന്നെ ഡീൽ ചെയ്യാന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടല്ല, ഇനി ഇവനെ കണ്ടിട്ട്
പുതിയ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കണ്ട, ഇനി അതിൻ്റെ പേരിൽ പുതിയ കേസ് കൊടുക്കണ്ടെന്ന് വെച്ചാൽ കേസുകളുടെ പുറകെ നടന്ന് നമ്മളൊരു പരുവായി.
ഞാനിപ്പോ അവര് സാധനം എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അവരായിട്ട് പ്രശ്നം ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ നാട്ടുകാരെന്തെങ്കിലും ചെയ്ത, അല്ല അവര് പ്രശ്നം ഉണ്ടാക്കത്തില്ല, പക്ഷെ നാട്ടുകാരെന്തെങ്കിലും ചെയ്താൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ അല്ലല്ലോ പറഞ്ഞ.
നമ്മൾ നാട്ടുകാർക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ട് നാട്ടുകാരെ നമ്മൾ വെറുപ്പിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ നാട്ടുകാരെ, ഈ നാട്ടുകാരെ ഈ വീട്ടിലെ പ്രശ്നത്തിനകത്ത് ഒരു കുടുംബ പ്രശ്നത്തിനകത്ത് വലിച്ചു കയറ്റിയത് ആരാ?
അതുകൊണ്ട് നാട്ടുകാര്
എൻ്റെ വീട്ടുകാരാണ്. നാട്ടുകാരെ കൊണ്ട് കൈവെപ്പിച്ചതാരാ? എൻ്റെ വീട്ടുകാരാണ്. അപ്പം നാട്ടുകാരെ ഞാൻ ഉപദ്രവിച്ചു, ഞാനായിട്ട് വെറുപ്പിച്ചു എന്നുള്ളതല്ല, എൻ്റെ വീട്ടുകാർ ഇതിനകത്ത് വിളിച്ചിടപെടുത്തിയത് കൊണ്ടാണ് നാട്ടുകാർ ഇടപെട്ടത്. അതിനകത്ത് നാട്ടുകാരെ ഞാൻ നല്ല മനുഷ്യരാണ്, നല്ല മക്കളാണെന്നൊന്നും അല്ല പറയുന്നത്. നാട്ടുകാരുടെ കയ്യിൽ കുറേ റോങ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോടകത്ത് എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയും അനിയത്തിയാണ് ഈ നാട്ടുകാരെ ഇതിനകത്തോട്ട് ഇടപെടുത്തിയത്. അപ്പോൾ നാട്ടുകാർക്കെതിരെ ഞാനൊരു ലീഗൽ ആക്ഷനുമായിട്ട് പോകുമ്പോഴത്തേക്കും ഓപ്പോസിറ്റിൽ നിന്ന് ആ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മയും അനിയത്തിയും കൂടെ വേറൊരു കേസ് കൊടുക്കുമ്പോഴത്തേക്കും, അല്ലെ നാട്ടുകാർ കൊടുക്കുന്ന കേസിനകത്ത് ബാക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പിന്നെയും പെടത്തേ ഉള്ളൂ. അപ്പം താല്പര്യമില്ല ഇതിൻ്റെ പുറകെ വലിഞ്ഞ് ഇഴഞ്ഞ് നടക്കാൻ താല്പര്യമില്ല. പുതിയ ഏണികൾ നാട്ടുകാരുമായിട്ടോ അപ്പുറത്തവനായിട്ടോ ഇപ്പുറത്തവനായിട്ടോ ഉണ്ടാക്കാനോ അതും കൊണ്ട് നടക്കാനും താല്പര്യമില്ല. കാരണം at the end of the day ഈ സാധനത്തിൻ്റെ എല്ലാ റൂട്ട് നോക്കുമ്പോഴത്തേക്കും, റൂട്ട് കോസ് അനാലിസിസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും റൂട്ട് കോസ് എന്ന് വെച്ചാൽ എൻ്റെ അമ്മയും അനിയത്തിയാണ്. അപ്പോൾ അതിനകത്ത് അവർക്ക് വന്നിട്ടുള്ള ആ ഒരു പകയും വിദ്വേഷമാണ്, ഞങ്ങളുടെ കാര്യത്തിലുള്ള കുശുമ്പാണ് ഈ ഒരു സംഭവം.
വേറെ കാര്യങ്ങളുണ്ട്. അവർ പറഞ്ഞു, ഞാൻ ലിസ്റ്റ് കൊടുത്തായിരുന്നു എന്തൊക്കെ സാധനങ്ങളാണ്.
സാധനങ്ങൾ, അതായത് നമുക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്.
ലിസ്റ്റ് കൊടുത്തപ്പോഴത്തേക്കും അവരത് വായിച്ചിട്ട് പറഞ്ഞു എന്താണ് വെഡിങ്, ആദ്യം പറഞ്ഞത് വെഡിങ് കാലണ്ടർ, ഫ്രെയിം, ഇതൊക്കെ എന്തുവാ സാറേ, ഇതൊക്കെ എന്തിനാ എഴുതിയിരിക്കുന്നത്, ഇതൊക്കെ എന്തുവാ, ഇതൊക്കെ എന്തുവാ, ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു.
ആദ്യം പറഞ്ഞ ഡയലോഗ് എന്തോ, ഓ ഹോ ഹോ, അതായത് തഴഞ്ഞ് പറയുന്ന പോലെ, ഇതൊക്കെ എന്തുവാ സാറേ കൊച്ചു പിള്ളേർ പറയണ പോലെ സാധനം എന്നൊക്കെ പറയണ്ടേ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു സാറേ അത് ചിലപ്പോ ചെറിയ സാധനമായിരിക്കാം, പക്ഷെ എനിക്കത് ഇമോഷണലി ഭയങ്കര വാല്യൂബിൾ ആയിട്ടുള്ള സാധനമാണ്, എനിക്കത് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് വീടിന്റെ അകത്ത് തൂക്കിയിട്ടിരുന്ന ഞങ്ങളുടെ വെഡിങ് കലണ്ടർ എന്താണ് കാറ്റത്ത് മഴ പെയ്തപ്പോഴത്തേക്കും കാറ്റടിച്ച് മഴ നനഞ്ഞു പോയി, ചെളി പറ്റി അഴുക്കായി, അപ്പൊ അവരത് കത്തിച്ച് കളഞ്ഞു എന്ന്.
അല്ല, അകത്ത് കിടക്കുന്ന സാധനം എങ്ങനെയാ കാറ്റടിച്ച് മഴ നനയുന്ന?
ഞാൻ അത് ചോദിച്ചു വീടിന്റെ അകത്ത് കിടക്കുന്ന സാധനം. അപ്പൊ അവര് പറഞ്ഞു ജനല് വഴി വെള്ളം വീണു, അപ്പൊ അഴുക്ക് പറ്റി പുറത്തു പോയി, അപ്പൊ അവർക്ക് മുറ്റം തൂക്കണ്ടേ.
പുറത്ത് പോയി കാറ്റിൽ പറന്ന് ഇങ്ങനെ മറ്റേ പ്രേത സിനിമയ്ക്കകത്ത് പോണ പോലെ ഫോട്ടോ ഇങ്ങനെ പറന്ന് പുറത്തെത്തി അല്ലേ?
ഫോട്ടോ അല്ല കലണ്ടർ,
ഫോട്ടോ ഉള്ള കലണ്ടർ പറന്ന് പുറത്തെത്തി.
കലണ്ടർ
എന്നിട്ട് അതിൽ അഴുക്ക് പറ്റി. അപ്പൊ അവരത് നനഞ്ഞത് കൊണ്ട്.
കത്തിച്ച് കളഞ്ഞു, നനഞ്ഞുകൊണ്ട് കത്തിച്ച് കളഞ്ഞു. അപ്പൊ അവർക്കത് കഴുകി സൂക്ഷിക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് അവർ കത്തിച്ച് കളഞ്ഞു.
ഇതൊക്കെ എന്നാ ഡയലോഗ്, വീടിനകത്ത് നനയാനായിട്ട് ഇത് എന്നത് എങ്ങനെ
ഒന്നുമില്ല, ഞങ്ങളുടെ ഉള്ള ദേഷ്യത്തിന് എന്ന് വെച്ചാല് ഞങ്ങൾക്ക് വാല്യുബിൾ ആണെന്ന് തോന്നുന്നുള്ള സാധനങ്ങൾ ഞങ്ങളെ ഇമോഷണലി തകർക്കാൻ വേണ്ടിയിട്ട് തന്നെ അവരത് കത്തിച്ചതാണ്, മനഃപൂർവ്വം കത്തിച്ചതാണ്. അത് മനസ്സിലാക്കാൻ പറ്റും. എനിക്കതിൽ നല്ല രീതിയിൽ വിഷമമുണ്ട്.
അത് കത്തിച്ചത് കൊണ്ടാണല്ലോ ആദ്യം അവർ ആ ഡയലോഗ് പറഞ്ഞത്. അതായത് ഇതൊക്കെ എന്തോ സാറേ, ഇതൊക്കെ എന്ത്, അതായത് ഒഴിവാക്കി വിടാനായിട്ടുള്ളതല്ലേ ആദ്യം സംസാരിച്ചത്.
ആദ്യം ഇത് പറഞ്ഞല്ലോ, പക്ഷെ ആദ്യം പറഞ്ഞത്
എന്നിട്ട് പിന്നീടാണ് സമ്മതിച്ചത് കത്തിച്ച് കളഞ്ഞായിരുന്നു. അതിന് ന്യായവും കാര്യങ്ങളും അവർ പറയുന്നുണ്ട്.
വേറെന്തോ സാധനത്തിന്റെ കൂടെ അവർ കത്തിച്ചു കളഞ്ഞു എന്ന്.
ഓക്കെ,
എന്നുവെച്ചാൽ ഞങ്ങളുടെ ഉള്ള ദേഷ്യമാണ് ആ കലണ്ടറിന്. ഞങ്ങളുടെ വെഡിങ് കലണ്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഇവിടെ ആർക്കാണ് പ്രശ്നം ഉണ്ടാക്കേണ്ടതെന്നുള്ളതും ഇത് മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? അതായത് നമ്മൾ എങ്ങനെയും ഇതൊന്ന് ഒതുങ്ങണം, ഇത് പ്രശ്നങ്ങൾ വേണ്ട എന്നുള്ള ആദ്യമേ അങ്ങനെയാണ് നമ്മൾ ഇതിനെ ഡീൽ ചെയ്തത്. അപ്പൊ എങ്ങനെയൊക്കെ ഇതിനെ പ്രശ്നമാക്കാം, എങ്ങനെയൊക്കെ ഇമോഷണൽ അറ്റാക്കുകൾ ചെയ്തുകൊണ്ട് നമ്മളെ ട്രിഗർ ആക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലായി അവർക്ക് എൻ്റെ ഇമോഷണൽ വീക്ക്നെസ്സും കാര്യങ്ങളും നല്ലോണം അറിയാം. എൻ്റെ അമ്മയും പെങ്ങളാണല്ലോ. അപ്പോൾ അവർക്ക് ഇത്രയും കാലം എൻ്റെ കൂടെ ജീവിച്ചുകൊണ്ട് അവർക്ക് എന്നെ അറിയാം ഞാൻ എങ്ങനെയൊക്കെ ട്രിഗർ ആവാന്ന്. അപ്പോൾ ആ കളികൾ ഇനിയും ഇറക്കുമ്പം ഞാൻ വീണ് കൊടുക്കാൻ പോകുന്നില്ല. ഓൾറെഡി ഞാൻ വീണ് കൊടുത്തതിനുള്ളത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതിന് പെടാൻ പോകുന്നില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാനും ഇവളും പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്, ശരിക്കും വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ അവർ കത്തിച്ച് കളഞ്ഞോട്ടെ, നമ്മളെ കത്തിച്ച് കളയണില്ലല്ലോ.
ഇപ്പൊ അവര് കത്തിച്ച് കളഞ്ഞത് ഞങ്ങളുടെ കലണ്ടർ ആയിരിക്കും കത്തിച്ച് കളഞ്ഞത്. ചിലപ്പോ നാളെ ഞങ്ങളുടെ ഫോട്ടോ ഫ്രെയിം അവിടെ ഇരിപ്പുണ്ട്, അതും ചിലപ്പോ കത്തിച്ച് കളയായിരിക്കും. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള റിലേഷനും ഞങ്ങൾ തമ്മിലുള്ള സ്നേഹമൊന്നും അവർക്ക് ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല.
അത് എത്ര നോക്കിയെന്ന് പറഞ്ഞാൽ ആർക്കും കത്തിച്ച് കളയാൻ പറ്റൂല. കാരണം ഇപ്പൊ ഇന്ന് മറ്റേ ഓഫീസർ ഒരു സംസാരം സംസാരിച്ചില്ലായിരുന്നു, എന്തുവായിരുന്നു?
കൊറേ പറഞ്ഞു, അതിലേതാ
അതായത് ഞാൻ നിന്നെ വിട്ടിട്ട് പോകുന്നുള്ള രീതിയിൽ.
എന്ന് പറഞ്ഞാല് അമ്മയെ ഉപേക്ഷിച്ച ആള് നാളെ ഭാര്യ ഉപേക്ഷിക്കത്തില്ലെന്ന് എന്താ ഉറപ്പെന്ന്?
അതിനകത്ത് ഒന്നാമത്തെ പോയിന്റ് സാർ, അമ്മയെ ഞാനല്ല സാർ ഉപേക്ഷിച്ചത്, എൻ്റെ അമ്മയാണ് സാർ എന്നെ ഉപേക്ഷിച്ചത്, എൻ്റെ അമ്മയാണ് സാർ എന്നെ തല്ലു കൊള്ളിച്ചത്.
അമ്മയെ നീ ഉപേക്ഷിച്ചതല്ല
ഞാൻ എൻ്റെ ഭാര്യയായിട്ട് കറങ്ങാൻ പോണു, ഭാര്യയ്ക്ക് ഞാൻ ഫുഡ് മേടിച്ചു കൊടുക്കണു, ഞാൻ വസ്ത്രം മേടിച്ചു കൊടുക്കണു എന്നും പറഞ്ഞിട്ട് അമ്മയാണ് സാർ എന്നെ പുറത്താക്കിയത്. അനിയത്തിക്ക് ഞാൻ എന്താ പോക്കറ്റ് മണി കൊടുക്കുന്നതിനകത്ത് കുറവ് വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്കായിരുന്നു സാർ എന്നെ വേണ്ടായിരുന്നത്. അപ്പൊ അമ്മയെ ഞാൻ ഉപേക്ഷിച്ചെന്ന് പറയരുത്, അമ്മ എന്നെ ഉപേക്ഷിച്ചു. അപ്പൊ അമ്മ എന്നെ ഉപേക്ഷിക്കുമ്പോൾ എനിക്ക് വീണ്ടും പോയിട്ട് അമ്മ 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 എന്ന് പറഞ്ഞിട്ട് പുറകെ പോയി നടക്കാൻ, സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം നടന്നാണ് കേട്ടോ. പിന്നെ ഇനി എനിക്ക് അതുകൊണ്ട് പ്രയോജനം ഇല്ലായിരുന്നു എന്നുള്ളതും മനസ്സിലായതുകൊണ്ട്, ഉപദ്രവം കിട്ടി എന്നുള്ളതുകൊണ്ടൊക്കെ തന്നെ ഇനി എനിക്ക് പുറകെ പോയി അമ്മ അമ്മ എന്ന് പോയി നടക്കാൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ.
മാത്രമല്ല, ഉപദ്രവം മാത്രമാണ്.
പിന്നെ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചപ്പോൾ ഞാൻ ഓക്കെ ബൈ ബൈ പറഞ്ഞു. ഏത് ഞാൻ മാക്സിമം പിടിച്ചിരിക്കാൻ നോക്കി, മാക്സിമം ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ നോക്കി, പക്ഷെ അമ്മയ്ക്ക് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് ഓക്കെ ബൈ ബൈ പറഞ്ഞു. അപ്പൊ ഇവക്ക് നാളെ എന്നെ ഉപേക്ഷിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഇവളെന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ ഇവളെ ഉപേക്ഷിച്ചു.
നിനക്കെന്നെ ഉപേക്ഷിക്കണമെന്ന് നീ ഉപേക്ഷിക്കും.
ഇപ്പൊ എന്നെ വേണ്ട,
കാരണം ഞാൻ ഒരു ബിട്രയൽ ചെയ്തു, അപ്പൊ എന്നെ ഉപേക്ഷിക്കുന്നതിൽ എന്താ തെറ്റ്? ഉപേക്ഷിച്ചോളൂ.
ഇപ്പൊ എനിക്ക് എന്നെ വേണ്ടാത്ത ഒരാളുടെ കയ്യിൽ എനിക്ക് പിടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതിപ്പോ അമ്മയായാലും അച്ഛനായാലും ആരായാലും ഇവക്ക് നല്ലോണം എന്നെ അറിയാം, ഇവക്ക് എന്നെ വൃത്തിയായിട്ട് വ്യക്തമായിട്ട് അറിയാം. അതായത് എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ മറ്റേ രീതി മുതലാക്കിയ, എൻ്റെ പൈസ മുതലാക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യം, എൻ്റെ കൂടെ ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരാൾ എന്നെ വേണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ ആരുടെയും കാല് പിടിക്കാൻ പോകുന്ന ഒരാളല്ല.
എല്ലാരും പറയുന്നത് ഇവൻ അമ്മയെ ഉപേക്ഷിച്ചു, ഇവൻ അമ്മയും പെങ്ങളെയും ഉപേക്ഷിച്ചു. പക്ഷെ അവരാണ് ശരിക്കും ഇവനെ ഉപേക്ഷിച്ചത്.
അത്
അല്ലാതെ ഇവൻ ആരെയും വേണ്ടെന്ന് വെച്ചിട്ടില്ല, ആരെയും സ്നേഹം വേണ്ടെന്ന് വെച്ചിട്ടില്ല. അവരാണ് മാക്സിമം ഇവനെ ഉപദ്രവിച്ചതും അതേപോലെ തന്നെ തള്ളിക്കളഞ്ഞതും.
മുതലാക്കിയത് അതാണ് മെയിൻ പോയിന്റ്,
ഇത്രയും സ്നേഹമുള്ളൊരു ഹസ്ബൻഡ് ആവുമ്പോഴത്തേക്കും എനിക്ക് ആളെ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന്.
ഇൻഫ്ലുവൻസ്. അപ്പോൾ എന്നിട്ട് ബാക്കി പറ.
അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നു, ആ സാറ് സാറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറയുന്നത്. പക്ഷേ ഇപ്പൊ നമ്മുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കാൻ നേരത്ത് നമുക്ക് മറ്റൊരാളോട് സജഷനേ പറയാൻ പറ്റത്തുള്ളൂ.
എക്സാക്ട്ലി
അൾട്ടിമേറ്റ് ഡിസിഷൻ എടുക്കുന്നത് അവരവര് തന്നെയാണ്.
അവരവർ തന്നെയാണ്, അത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഇവളുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് സജഷൻസ് കൊടുക്കാം, ഹെൽത്തി ആയിട്ടുള്ളത് കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക, എടുക്കാണ്ടിരിക്കുക. ഫൈനൽ ഡിസിഷൻ അവളുടെയാണ്. അതുപോലെ എൻ്റെ ലൈഫിലും ഫൈനൽ ഡിസിഷൻ എൻ്റെയാണ്. കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവക്ക് എന്നോടുണ്ട്. എൻ്റെ കാര്യത്തിൽ ഞാൻ സ്പെഷ്യലായിട്ട് പറയുകയാണ്, എൻ്റെ ലൈഫിൽ അമ്മയാവാം, അച്ഛനാവാം, അനിയത്തിയാവാം, കൂട്ടുകാരാവാം, വൈഫാവാം, എൻ്റെ പട്ടിക്കുട്ടിയാവാം. ഇവർക്കെല്ലാവർക്കും എന്തൊക്കെ സജഷൻ പറയാൻ ഞാൻ സ്പേസ് കൊടുക്കുന്നുണ്ടെങ്കിലും ഫൈനൽ ഡിസിഷൻ എൻ്റെ സ്വന്തം സാധനമാണ്. അതിനകത്ത് ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡിനെ എൻ്റെ ക്യാരക്ടറിനെ കോംപ്രമൈസ് കൊണ്ട് ഒന്നും ചെയ്യാൻ പോകില്ല. ഇപ്പം എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും എന്നോട് എന്ത് ചെയ്യുന്നു, അവരെന്ത് ഉദ്ദേശിച്ചു എന്നുള്ളതല്ല, എന്ത് ചെയ്യുന്നു എന്നൊരു സാധനം നോക്കിയിട്ടാണ് ഞാനൊരു സ്റ്റാൻഡ് എടുക്കുന്നത്. എനിക്കതേ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇവളെന്നെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് പറയുന്നത് അത് ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമല്ല. അതായത് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നത് വേറെ, ഇൻഫ്ലുവൻസ് ചെയ്യണം എന്ന് പറയുന്നത് വേറെ. അത് ആക്ച്വലി ചൂഷണം ചെയ്യലാണ്. അതായത് വീട്ടുകാർ ചെയ്യുന്ന സംഭവം. അതായത് എടാ കിച്ചു, നീ എന്തൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോടാ, ഒന്നുമില്ല നിന്നെ ഇത്രയും കാലം ഞാനല്ലടാ വളർത്തിയത്, നിന്നെ പെറ്റത് ഞാനല്ലടാ എന്ന് പറയുന്ന പോലെ ഇരിക്കും ആ സാധനം. അതായത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് ആ സംഭവം. അത് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് ഓഫീസേഴ്സൊക്കെ അല്ലെങ്കിൽ മനുഷ്യരെ ഹെൽപ്പ് ചെയ്യാനിരിക്കുന്ന മനുഷ്യർ ഇതൊന്ന് മനസ്സിലാക്കിയാൽ അത് അത്രയും നല്ലതായിരിക്കും. അത്രേ ഉള്ളൂ.
പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് അങ്ങനെ തന്നെ.
കുറേ ആൾക്കാർക്ക് ഇതൊന്നും ഒരു പിടുത്തവും കിട്ടാൻ പോണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയണ പോലെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ മാറിപ്പോയി, അല്ലെ കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിന് അവനെ നിലയ്ക്ക് നിർത്തിക്കൂടെ, അവക്ക് പറഞ്ഞു കൊടുത്തൂടെ?
പെണ്ണിന്റെ തലേണ മന്ത്രത്തിൽ വീണുപോയി.
ആ യെസ് യെസ് യെസ്.
അതെന്ത് മന്ത്രമാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. കുറെ കമന്റ് ബോക്സിൽ കാണാറുണ്ട് തലയണ മന്ത്രം.
അത് അത്രയും കാലം സ്വന്തമായിട്ട് ലൈഫിനെ കൊണ്ടുപോയിട്ട് വീട്ടുകാരെയും പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ച പെണ്ണിനെ തന്നെ കല്യാണവും കഴിച്ചിട്ട് ലൈഫ് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവന് അവന് വേറെ ആൾക്കാരുടെ ഇൻപുട്സിലല്ല അവൻ ജീവിക്കുന്നത്, അവൻ്റെ ഇൻപുട്സിലാണ് അവൻ ജീവിക്കുന്നത്, അവൻ്റെ ഫൈൻഡിങ്സിലാണ് ജീവിക്കുന്നത്.
അതിപ്പോ ഒരു ഭാര്യ വന്നു അല്ലെങ്കിൽ ഒരു ഭർത്താവ് വന്നു എന്നും പറഞ്ഞിട്ട് ഒരാളുടെ ഐഡന്റിറ്റി ഒന്നും മാറ്റാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, ഓഫ് കോഴ്സ് പറ്റൂല. അത് ഈ ഐഡന്റിറ്റി ഇല്ലാത്തവന്മാർക്കാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അവരവരായിട്ട് തന്നെ.
കാരണം അവന്മാർക്ക് ഐഡന്റിറ്റി ഇല്ല. അപ്പോൾ അവന്മാരുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ടല്ലേ അവന്മാർക്ക് മറ്റുള്ളവനെയും കാണാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ, അതിനകത്ത് വേറൊന്നുമില്ല.
പിന്നെ ആ സാറ് പറഞ്ഞ വേറൊരു കാര്യമാണ്, അമ്മയും ഭാര്യയും ഒരേപോലെ സ്നേഹിക്കണം. ഒരേപോലെ സ്നേഹിക്കാതെ ഭാര്യയ്ക്ക് കൂടുതൽ ഇത് സ്നേഹം കൊടുക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന്.
ഞാനകത്തില്ലാഞ്ഞത് ഭാഗ്യമായി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചിലപ്പം ബുദ്ധിമുട്ട് തോന്നിയേനെ. അതായത് അമ്മയെ അമ്മയെ പോലെ സ്നേഹിക്കുക, ഭാര്യയെ ഭാര്യയെ പോലെ സ്നേഹിക്കുക, രണ്ടും ഒന്നല്ല, രണ്ടും കമ്പയർ ചെയ്യാനും പറ്റൂല. ഇതിപ്പോൾ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ വേറെയാണ്. മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ തന്നെ കൊള്ളാം. ഇതിപ്പോൾ കമൻസിലൂടെയും ഒക്കെ പറയുന്ന പോലെ ഈ റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോൾസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കുറേ കണ്ടന്റ് ചെയ്യുന്ന അന്നമാർഗം ഉണ്ടാക്കുന്ന കുറേ മറ്റവന്മാരുണ്ട്. ഇവന്മാരോടൊക്കെ പറയത്രേ ഉള്ളൂ. അമ്മയെ സ്നേഹിക്കേണ്ട പോലെ അമ്മയെ സ്നേഹിക്കുക, അച്ഛനെ സ്നേഹിക്കേണ്ട പോലെ അച്ഛനെ സ്നേഹിക്കുക, ഭാര്യയെ സ്നേഹിക്കേണ്ട പോലെ ഭാര്യയെ സ്നേഹിക്കണം. കാരണം ഓരോന്നും ഓരോ ടൈപ്പാണ് ഈ സ്നേഹത്തിനകത്തുള്ള റെസ്പെക്റ്റിനും അണ്ടർസ്റ്റാൻഡിങ്ങിനും ഒക്കെ.
ഇപ്പൊ അമ്മയെക്കാട്ടി വലുതാണ് ഭാര്യ എന്നല്ല, ഭാര്യയെക്കാട്ടി വലുതല്ല അമ്മ. അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനം, ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്ഥാനം.
At the end of the day നമ്മുടെ റിയൽ ഫാമിലി എന്ന് പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടാൻ പോണില്ല. പക്ഷേ ഞാൻ പറയുവാണ്, നമ്മുടെ റിയൽ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് നമുക്ക് ജീവിതം തന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്ന ഒരു ഭാര്യ തന്നെയാണ്. ഭാര്യയും മക്കളും ഉണ്ടെങ്കിൽ അവരുടെ കാര്യം ഫസ്റ്റ് പ്രയോറിറ്റി. കാരണം അവരോട് നമുക്ക് എക്സ്ട്രാ ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം അവർ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവന്ന നമ്മളല്ലേ. അപ്പോൾ അവരോട് എക്സ്ട്രാ ഉത്തരവാദിത്തം കാണിക്കാൻ പറ്റാത്തവൻ എന്തിനാ കല്യാണം കഴിക്കാൻ പോണത്, എന്തിനാ പിള്ളേരെ ഉണ്ടാക്കാൻ പോണത്?
എന്നും പറഞ്ഞ് അച്ഛനും അമ്മയും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്.
ആ ഉത്തരവാദിത്തം അപ്പുറ സൈഡിലുണ്ട്. അവർക്ക് നമ്മളോട് ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് അവരോട് ഉത്തരവാദിത്തമുണ്ട്. അതായത് ഇത്രയും കാലം നമ്മളെ പോറ്റി നമുക്ക് അന്നം തന്നു, നമ്മളെ ജനിപ്പിച്ചു എന്നുള്ളത് കൊണ്ടുള്ള ഒരു ഉത്തരവാദിത്തമല്ല. പക്ഷേ എന്താ, മക്കളെന്ന നിലയിൽ അവർക്ക് വയ്യാണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് അവരെ നോക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് കുറേ സ്നേഹവും കടമയൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അവരത് അർഹിക്കുവാണെങ്കിൽ മാത്രം. ഇപ്പം നമ്മളെ കാർന്നു തിന്നുന്ന ഇളയ മക്കൾക്ക് വേണ്ടി മൂത്ത മക്കളെ ഇങ്ങനെ വലിച്ച് പിഴിഞ്ഞ് ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന വീട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സേഫും സെറ്റിൽഡും ആണ് എന്നുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് കളയുന്നു വിളിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കുട്ടികളെയും ഭാര്യയെയും ഒന്നും തട്ടിക്കളിക്കാനായിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യവുമില്ല.
അവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അതിനകത്ത്.
കാരണം അല്ലാതെ അച്ഛനെ അമ്മയും ആരും സ്നേഹിക്കരുതെന്നൊന്നുമല്ല. അച്ഛനും അമ്മയാണ് നമ്മളെ ഈ ലോകത്തോട്ട് കൊണ്ടുവന്നത് ആണ് അവരുടെ തീരുമാനം.
അതവരുടെ തീരുമാനം, അതവരുടെ തീരുമാനം. ആ,
പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ, നമ്മളോട് എങ്ങനെയാണോ അച്ഛനും അമ്മയും നിൽക്കുന്നത് അതുപോലെ നമുക്ക് തിരിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഒരിക്കലും പണത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്ന അച്ഛനോ അമ്മയോ ആണെങ്കിൽ നമുക്ക് തിരിച്ചവരെ സ്നേഹിക്കാൻ പറ്റത്തില്ല. പ്യുവർ ആയിട്ടുള്ള സ്നേഹം ഉള്ള അമ്മമാരെ അച്ഛന്മാരെ മാത്രമേ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാത്തവരോട് ഗ്യാപ്പ് വരും, അത് മനുഷ്യനാണ്, വരും.
അത് അവരുടെ പ്രവൃത്തി കൊണ്ട് അവിടെ ഉണ്ടാവുന്ന സാധനമാണ്.
അല്ലാതെ മരുമോള് തലയണ മന്ത്രത്തിൽ ചൊല്ലിക്കൊടുക്കുന്നത് കൊണ്ടല്ല.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യം. തിങ്കളാഴ്ച ഇനി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് അവിടെ മറ്റേ സാധനം കൊണ്ടുവരും, ഏതാ നമ്മുടെ പ്ലേ ബട്ടണൊക്കെ കൊണ്ടുവരും.
പ്ലേ ബട്ടൺ
കൊണ്ടുവരുമ്പോഴത്തേക്കും പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഒരു എഴുത്താണ് എഴുതിയത്, അതൊക്കെ ഇത്രയും ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും സാധനം തിരിച്ചു കിട്ടുമല്ലോ, അത് വലിയ കാര്യം.
ഞാൻ വിചാരിച്ചില്ല പ്ലേ ബട്ടൺ പോയെന്നാ ഞാൻ വിചാരിച്ചത്. കാരണം ആ വീട്ടിലില്ലായിരുന്നു പ്ലേ ബട്ടൺ. പിന്നെ ഇത് പ്രശ്നമാവുമെന്ന് മനസ്സിലായപ്പോൾ അവർ തിരിച്ചു കൊണ്ടുവന്നതായിരിക്കും.
ആവാം ആവാം, സാധനം കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
എന്തായാലും നമുക്ക് സാധനം കിട്ടിയാൽ മതി.
അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നോ ഇന്നലെയോ എടുക്കുന്ന വീഡിയോ അല്ല, നിങ്ങളിപ്പോൾ കാണുന്ന സമയത്തല്ല എന്തായാലും ഇത് എടുക്കുന്നത്.
നമ്മുടെ സാധനം എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടിടാം.
കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളിത് ഷെയർ ചെയ്യുള്ളൂ. അതിനകത്ത് നമ്മൾ ഈ വീഡിയോക്കകത്ത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഡിഫെയിം ചെയ്യാനോ ക്രൂശിക്കാനോ നമ്മൾ ഈ വീഡിയോ ഉപയോഗിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമാണ് പറഞ്ഞത്. ഇതിനെ വളച്ചൊടിക്കാൻ കുറേ അണ്ണന്മാര് കാണും.
അതത്രേ ഉള്ളൂ. അണ്ണന്മാരായാലും അണ്ണിമാരായാലും കുഴപ്പമില്ല, അവരുടെ അന്നമാർഗം അവർ ചെയ്യുന്നു, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുന്നു, അത്രേ ഉള്ളൂ. യാ.